ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ്, അതിപ്പം RA ആവാം, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാതമാവാം, അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, സന്ധിവാതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഇന്നത് ഈവൺ ഒരു 30+ ആയിട്ടുള്ള ആളുകൾക്ക് തുടങ്ങിയിരിക്കുന്ന ഒരു കംപ്ലയിൻറ്റ്സ് ആണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരേപോലെ ബാധിച്ചിരിക്കുകയാണ്. അപ്പം പലരും പല ഡയറ്റും അതേപോലെ തന്നെ ഭക്ഷണ രീതികളും എല്ലാം മാറി മാറി ഫോളോ ചെയ്തിട്ടൊന്നും അതിൻ്റെ ആ ഒരു പെയിൻ ഇൻറ്റൻസിറ്റി ഒന്നും റെഡ്യൂസ് ആവുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ചിനം ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട കുറച്ചിനം ഭക്ഷണങ്ങളുണ്ട്, എസ്പെഷ്യലി ഈ ആർത്രൈറ്റിസ് കംപ്ലയിൻസിനെല്ലാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഇന്ന് സാധാരണയായിട്ട് ഇവിടെ ഒരു 50+ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ അതൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആണ്. ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ അതിന് 4 സൈൻസ് ഉണ്ട്. ഒന്ന്, അത് സ്വെല്ലിംഗ് ആയിരിക്കാം, അതായത് നീര് വെച്ചൊരവസ്ഥ ഉണ്ടാവും. വേദന ഉണ്ടാവുന്നതാണ്, അതായത് തൊട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു പെയിൻഫുൾ ഫീലിംഗ് ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ മൂന്നാമതായിട്ട് അതിൻ്റെ അപ്പിയറൻസ് ജസ്റ്റ് നമ്മൾ നോക്കുമ്പം നല്ല റെഡിഷ് കളറായിട്ടിരിക്കുന്നത് കാണാം. എസ്പെഷ്യലി ഗൗട്ടി ആർത്രൈറ്റിസ് കംപ്ലയിൻറ്റ്സ് നോക്കുവാണെങ്കിൽ തള്ളവിരലൊക്കെ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ വേദന ഉണ്ടാവുന്നത്, സ്വെല്ലിംഗ് ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ റെഡ് കളറായിരിക്കുന്നത് കാണാം. നാലാമതായിട്ട് കാണപ്പെടുന്ന ഒന്നാണ് ടെമ്പറേച്ചർ. അതിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ചൂട് ഫീൽ ചെയ്യുന്നു. ഇതാണ് 4 ക്ലാസിക്കൽ സൈൻസ് ഓഫ് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ആ സെയിം സൈൻസ് തന്നെയാണ് നമുക്ക് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് കംപ്ലയിൻസിലെല്ലാം കാണപ്പെടുന്നത്. അതായത് എസ്പെഷ്യലി ചെറു വിരലുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ, ചെറിയ ജോയിൻസിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് എഫക്റ്റ് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് കൈയൊക്കെ ഒന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കുന്നു, ഒന്ന് നിവർത്താൻ പറ്റുന്നില്ല, ഒരു ഹാർഡായിട്ട് മരം കട്ടിയായ പോലത്തെ ആ ഒരു സെൻസേഷൻസിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതാണ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ സ്റ്റേജ് നോക്കുവാണെങ്കിൽ നമ്മുടെ കൈകളൊക്കെ ജസ്റ്റ് ഒരു സ്വാൻ നെക്ക് പോലെ അല്ലെങ്കിൽ ഒരു താറാവിൻ്റെ കഴുത്ത് പോലെയൊക്കെ ആയിട്ട് ജസ്റ്റ് ഇങ്ങനെ നമ്മളെ ജോയിൻസ് ഒക്കെ ബെൻഡ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഫോമിലേക്കൊക്കെ ഡിഫോമിറ്റി വന്നിട്ടുണ്ടെങ്കിൽ അതാണ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓരോ ജോയിൻസും നമ്മുടെ മുട്ടിനെ ബാധിക്കാം, അതേപോലെ തന്നെ എല്ലിനും അതേപോലെ കൈകൾക്കും കാലുകൾക്കും എല്ലാം ഈ ഒരു RA complaints എല്ലാം അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു അതായത് ഈ ഒരു ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുക എന്ന് പറയുമ്പം ആ ഇൻഫ്ലമേഷൻസിന് എതിരായിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളാണ് നിങ്ങൾ മെയിനായിട്ടും കഴിക്കേണ്ടത്. ആൻറ്റി ഇൻഫ്ലമേറ്ററിയിൽ വരുന്ന ഒന്നാമത്തെ ഭക്ഷണമാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. ഒമേഗ 6 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഒമേഗ 6 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പം അത് നല്ല ഇനം കൊഴുപ്പുകളല്ല, പകരം നമ്മുടെ ശരീരത്തിലൊരു ബാഡ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഒമേഗ 6 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഭക്ഷണങ്ങളെ അവോയ്ഡ് ചെയ്യുകയും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ചെറിയ മത്സ്യങ്ങളിൽ, അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസ് ആയിട്ടുള്ള കാഷ്യൂ, ബദാം, വാൽനട്ട്സിലൊക്കെ ഒരു പരിധി വരെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കാണപ്പെടുന്നുണ്ട്. ഇനി നിങ്ങൾ മത്സ്യങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ അത് മാക്സിമം ബോയിൽ ചെയ്ത് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. ഫ്രൈഡ് ഐറ്റംസ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതേപോലെ ഇന്ന് ഒത്തിരി പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഈ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുക എന്ന് പറയുമ്പം ഭക്ഷണം മാത്രം പോരെ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാപ്സ്യൂൾസോ അല്ലെങ്കിൽ എന്തെങ്കിലും മൾട്ടി വിറ്റമിൻസോ ഒക്കെ കഴിക്കേണ്ടതുണ്ടോ എന്ന്. അതിലൊന്നാണ് കോട്ട് ലിവർ ക്യാപ്സ്യൂൾസ് അല്ലെങ്കിൽ മീനെണ്ണ ഗുളികളൊക്കെ ഏറ്റവും കൂടുതൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒന്ന് ഡെയിലി ഒരു ക്യാപ്സ്യൂൾ വെച്ചിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. നല്ല ഇനം കൊഴുപ്പുകൾ ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് റെഡ്യൂസ് ആവുകയും വേദനയുടെ ഇൻറ്റൻസിറ്റി ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുന്നതാണ് ഫൈബേഴ്സ്, എസ്പെഷ്യലി സോല്യൂബിൾ ഫൈബേഴ്സും അതേപോലെ തന്നെ ഇൻസോല്യൂബിൾ ഫൈബേഴ്സും മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുക. അതിലൊന്നാണ് സ്വീറ്റ് പൊട്ടാറ്റോ, റാഗി, ഓട്സ്, ഇതിലൊക്കെ ധാരാളം സോല്യൂബിൾ ഫൈബേഴ്സും ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്. അതേപോലെ തന്നെ സീഡ്സ് വിഭാഗത്തിൽപ്പെടുന്ന ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സിലൊക്കെ ഫൈബേഴ്സ് നല്ല ഇനം അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സും നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. എസ്പെഷ്യലി ഓറഞ്ചിലൊക്കെ ഏറ്റവും കൂടുതൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, പൈനാപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ആപ്പിള്, ഓറഞ്ച്, അതേപോലെ തന്നെ നെല്ലിക്ക, ഇതിലൊക്കെ ധാരാളം ഫൈബേഴ്സും അതേപോലെ തന്നെ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. ഫൈബേഴ്സിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ദഹനത്തിൻ്റെ അല്ലെങ്കിൽ കുടലിലൊക്കെ ഒരു ചൂല് പോലെ ആക്ട് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉള്ളത് കൊണ്ട് തന്നെ കുടലിൻ്റെ മൂവ്മെൻറ്റ്സ് സ്മൂത്ത് ആക്കുകയും കൃത്യമായിട്ടുള്ള അബ്സോർപ്ഷനും അതേപോലെ തന്നെ ഡൈജഷനും നടത്താൻ സഹായിക്കുന്നതാണ് ഫൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പം മാക്സിമം ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി മറ്റൊന്നാണ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ കൂടുതൽ ഡീപ് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണത്തിലൊക്കെ ആൻറ്റി ഓക്സിഡൻസ് അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. ഡീപ് പിഗ്മെൻറ്റഡ് അല്ലെങ്കിൽ കൂടുതൽ കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സിലും വെജിറ്റബിൾസും, ക്യാപ്സിക്കം, ഓറഞ്ച്, അതേപോലെ തന്നെ പൊമോഗ്രാനൈറ്റ്, ക്യാരറ്റ്, ബീട്രൂട്ട്, അതായത് അങ്ങനത്തെ കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊന്നാണ് ഫ്ലാവനോയിഡ്സ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി ബെറീസിൽ, ബ്രൊക്കോളീസിലെല്ലാം കാണപ്പെടുന്ന ഒരു തരം സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് ആണ്. അതായത് നമ്മളെ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഫ്ലാവനോയിഡ്സ് എന്ന് പറയുന്നത്. അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സ്പൈസസ് എന്ന് പറയുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കറി വെക്കുകയോ അല്ലെങ്കിൽ തോരൻ വെക്കുമ്പോൾ ഒക്കെ ജസ്റ്റ് ഒരു ഫ്ലേവറിങ് ആയിട്ട് അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടാനോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള സ്പൈസസ് ആഡ് ചെയ്യാവുന്നതാണ്. അതെന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ മെറ്റബോളിസത്തിൽ എന്തെങ്കിലും ഇംബാലൻസ് വരികയാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞുള്ള സ്പൈസസ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഒഴിവാക്കപ്പെടേണ്ട കുറച്ചിനം ഭക്ഷണങ്ങളുണ്ട്. എസ്പെഷ്യലി ജോയിൻറ്റ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്കൊക്കെ മെയിനായിട്ടും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഗ്ലൂട്ടൻ. ഗ്ലൂട്ടൻ എന്ന് പറയുമ്പോൾ ഒരു തരം പ്രോട്ടീൻസ് ആണ്. അതായത് ഈ ആട്ട, മൈദ, റവ പോലത്തെ ഇത്തരം റിഫൈൻഡ് പ്രൊഡക്ട്സിൽ കാണപ്പെടുന്ന ഒരു തരം പ്രോട്ടീൻസ് ആണ്. അത് നമ്മുടെ ശരീരത്തിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് നമ്മൾ ഗട്ടിൽ ആബ്സെൻ്റ് ആകുമ്പോഴാണ് അത് കൺസ്യൂം ചെയ്യുമ്പോൾ നമുക്ക് ഈ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലൂട്ടൻ മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്, അജിനാമോട്ടോ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, കുട്ടികൾ കഴിക്കുന്ന മാഗി അല്ലെങ്കിൽ നൂഡിൽസ്, അതേപോലെ നിങ്ങൾ കഴിക്കുന്ന പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പിക്കിൾസിലൊക്കെ നമ്മൾ പുറത്തുനിന്ന് ആഡ് ചെയ്യുന്ന പിക്കിൾസിലൊക്കെ കൂടുതലായിട്ടും ഇത്തരം അജിനാമോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കൺസ്യൂമിങ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ പോർക്ക്, ബീഫ്, മട്ടൻ്റെ ഒക്കെ അളവ് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. പകരം ചെറിയ മത്സ്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഷുഗറിൻ്റെ ഇൻടേക്കും അതേപോലെ തന്നെ സാൾട്ടിൻ്റെ ഇൻടേക്കും ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കഠിനമായിട്ടുള്ള വേദന ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റേണലി അപ്ലിക്കേഷൻസ് ചെയ്യാവുന്നതാണ്. എസ്പെഷ്യലി ഹോട്ട് ബാഗ് അപ്ലിക്കേഷൻസ് ഒക്കെ ചെയ്യാവുന്നതാണ്. പലർക്കും സംശയമാണ് നമ്മൾ ചൂട് അപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ തണുത്ത അപ്ലിക്കേഷൻസ് ഒക്കെ ഏത് ടൈമിങ്ങിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമ്മൾ വെക്കേണ്ടത്. നമുക്ക് പെട്ടെന്ന് ഒരു ഇഞ്ചുറി സംഭവിക്കുകയാണ്, ജസ്റ്റ് ഒരു സ്പ്രെയിൻ അല്ലെങ്കിൽ ഉളുക്കൊക്കെ വരികയാണെങ്കിൽ ആ ടൈമിൽ നമ്മൾ ആ ഒരു സർക്കുലേഷൻസ് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് കോൾഡ് ആപ്ലിക്കേഷൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. എസ്പെഷ്യലി ഐസ് പാക്സ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 to 6 month ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് പെയിൻ എക്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഹോട്ട് ആപ്ലിക്കേഷൻസ് ആണ് വെക്കേണ്ടത്. എസ്പെഷ്യലി ഈ RA complaints അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഹോട്ട് ആപ്ലിക്കേഷൻസ് ആണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ വെജിറ്റബിൾ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുക. എസ്പെഷ്യലി ബീൻസ്, ക്യാബേജ്, ബ്രൊക്കോളി ഇതിലൊക്കെ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പം പ്രോട്ടീൻസ് മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. പ്രോട്ടീൻസ് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മസിൽസിൻ്റെ ആ ഒരു സ്ട്രെങ്തനിങ് ഇമ്പ്രൂവ് ആവുകയും നാഡികൾക്ക് കുറച്ചുകൂടി ഉത്തേജനം വരികയും എല്ലാ ഫങ്ഷൻസും എല്ലാം ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ചെറീസ് മാക്സിമം ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ ബെറീസ് മാക്സിമം ഉൾപ്പെടുത്തുക. എസ്പെഷ്യലി സ്ട്രോബെറി, ബ്ലൂബെറി പോലത്തെ ബെറീസ് മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി കൺസ്യൂം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഒരു നേരമൊക്കെ ആക്കിയിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ലൈറ്റ് മൂവ്മെൻറ്റ്സ് ബോഡിക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ഒരു നടത്തമോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്കിപ്പിങ്ങോ ജമ്പിങ്ങോ ഒക്കെ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലോ അല്ലെങ്കിൽ ഒരു 3 ഡേയ്സ് കൂടുമ്പോൾ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ബോഡിക്ക് ഒരു ഹീറ്റ് അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും mental tension, anxiety, stress complaints ഒക്കെ ഉണ്ടെങ്കിലും അതും ഇതിനോടൊപ്പം ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, പ്രാണായാമാസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.